AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പാചക വിശേഷം. പാചക വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മഴയൊക്കെ പ്രമാണിച്ച് ഇന്ന് ഉഡായിപ്പ് പാചകമാണ്. അപ്പോൾ ആ പാചക വിശേഷം എന്ത് ചെയ്താലും ഞാൻ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ആ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ച് ഞാൻ ഇന്ന് ഇവിടെ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണത്. തന്നെയല്ല ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരെണ്ണവുമാണ്. അപ്പോൾ പിന്നെ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ടിപ്സാണ്. സൂപ്പറാണ്. ഈ ഒരുപാട് സ്റ്റെപ്പ് ഉള്ളപ്പോഴല്ലേ എല്ലാവർക്കും അത് ചെയ്യാനൊക്കെ മടി തോന്നുന്നത്. ഇതാകുമ്പോൾ ഒറ്റ സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്കും ചെയ്തിട്ട് നമുക്ക് എവിടെ കല്യാണമോ എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്തിട്ട് തന്നെ പോവുകയും ചെയ്യാം. സമയം ഒത്തിരി ലാഭമുണ്ട്. അങ്ങനത്തെ ഒരു ടിപ്സാണ് ഇന്ന്. ആ സൂപ്പർ ടിപ്സായിട്ടോ. അതെനിക്ക് ചെയ്ത് നോക്കി അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാനത് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. നല്ല നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് കണ്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എല്ലാവരും അതൊക്കെ ചെയ്ത് നോക്കണം. എല്ലാ മടിച്ചികൾക്കും ഇത് എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അപ്പൊ എല്ലാവരും അത് ചെയ്ത് നോക്കണം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെല്ലാം വിശേഷങ്ങളാണ് ഇന്നുണ്ടായിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോ കാണാൻ പോകാം. വാ, എല്ലാവരും എൻ്റെ കൂടെ വാ, നമുക്ക് വീഡിയോ കാണാം. അപ്പൊ ഇന്ന് രാവിലെ നോക്കിയിരുന്നിട്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോഴാണ് ഓർത്തത്, എന്നാ കഴിഞ്ഞ ദിവസം എന്നാ ഒരു ചാനലിൽ എന്നാ പത്തിരി ഉണ്ടാക്കുന്ന കണ്ടു, എണ്ണപ്പത്തിരി ഉണ്ടാക്കുന്ന കണ്ടു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എണ്ണപ്പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഒന്ന് വെറൈറ്റി ആയിട്ടിരിക്കട്ടെ, ഉണ്ടാക്കി പഠിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. സ്ലോപ്പായി പോവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. സ്ലോപ്പായി പോയാലും ഇല്ലേലും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ പിന്നെ ഇടിയപ്പമൊക്കെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുത്തിട്ട് അതിനകത്തോട്ട് തേങ്ങ, ചെറിയ ജീരകം, പെരുംജീരകം, ഉള്ളി ഇത്രയും ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കും. അരച്ച് വെള്ളം ചേർക്കാതെ അരയ്ക്കുന്ന കേട്ടോ. വെള്ളം ചേർക്കാതെ അരച്ചിട്ട് ദാ ഇത് ഈ മാവിലേക്ക് ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന രൂപമാണ് ഈ കാണുന്നത് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നാ എണ്ണപ്പത്തിരി ഉണ്ടാക്കുമ്പോഴത്തേക്കും സ്ലോപ്പായി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങൾ എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ.
അപ്പോഴത്തേക്കും ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കുഴച്ച് കഴിഞ്ഞാലത് നെയ്യ് പത്തിരിയുമാകും. പക്ഷെ ഞാൻ നെയ്യ് ചേർത്തിട്ടില്ല, എനിക്ക് നെയ്യ് ഇഷ്ടമല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കറി വേണമല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിലുള്ള കറി ഞാൻ വിചാരിച്ചു മുട്ടക്കറി ആക്കാമെന്ന്. നമുക്ക് പിന്നെ ചിക്കനൊന്നും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ മുട്ടക്കറിയിലേക്കാണ് അഭയം തേടിയത്. അപ്പം മുട്ടക്കറി. അപ്പം ഞാൻ ഇതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. ഇനി എന്നിട്ട് ഉണ്ടാക്കുമ്പോൾ ബാക്കി പരിപാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ പത്തിരി എല്ലാം പരത്തി കഴിഞ്ഞു. ഇതാ ഇപ്പം ഞാനത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. ഞാനിത് കണ്ടത് എവിടാന്നറിയാവോ? My world ചാനലിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ നൂറ വ്ളോഗ്സ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണിക്ക് രാവിലെ ഇറങ്ങി തിരിച്ചത്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് സ്ലോപ്പായി പോകുന്നു. അപ്പോൾ ഇത് ശരിയായി, നമുക്കിതിനെ കോരി മാറ്റാം. അടുത്തത് ഇട്ട് കൊടുക്കാം. ഒരു പാടുമില്ല കേട്ടോ, എളുപ്പമാന്നേ. ഞാൻ വിചാരിച്ചത് ഭയങ്കര പാടാന്നും വെച്ചിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇന്നെന്തോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ബാക്കിയും കൂടെ ഒക്കെ ഞാനൊന്ന് എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ എണ്ണപ്പത്തിരിയും മുട്ടക്കറിയും ഒക്കെ റെഡിയായി. ഞങ്ങൾ കഴിക്കാൻ പോകട്ടോ. പിന്നെ അവരൊക്കെ ഉണ്ടാക്കുന്ന അത്രയും ഒന്നും ശരിയായില്ലേലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടി കേട്ടോ. അവർ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും എന്നെ തല്ലുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ പഠിക്കുന്നതല്ലേ. നമുക്കിതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചോ? ഇപ്പം അടുക്കളയിലോട്ട് കയറി. ഇന്നെല്ലാം ഉടായിപ്പ് പണികളാട്ടോ. ഇന്ന് വലിയ പണിയൊന്നുമില്ല. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ മീൻകറി വെച്ചായിരുന്നല്ലോ മുളകിനകത്ത്, അത് കുറച്ചിരിപ്പുണ്ട്. പിന്നെ തോരൻ്റെ കുറച്ചിരിപ്പുണ്ട്, രസത്തിൻ്റെ ഇരിപ്പുണ്ട്, തൈരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് മാങ്ങാ ചമ്മന്തിയാണ്. അപ്പം ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ലാസ്റ്റ് ഒരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ശകലം കിട്ടി കേട്ടോ. കിളിച്ചുണ്ടൻ മാങ്ങയുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ശകലം മാങ്ങയുടെ പൂള് കിട്ടിയിട്ടുണ്ട്. വരുന്നേ, ഈ ഫോൺ നേരെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു. ആ ഇപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങാ ചമ്മന്തി അരയ്ക്കാന്ന്. അപ്പം കിളിച്ചുണ്ടൻ മാങ്ങയുടെ സ്വഭാവമൊക്കെ അറിയാലോ. ഒരു ഇച്ചിരിയേ കിട്ടിയുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കേടായിരുന്നു. പുഴുവില്ലായിരുന്നു അതിനകത്ത്, കേടായിരുന്നു. പുഴുവാണ് ഞാൻ അതേപടി എടുത്ത് ദൂരെ കളയും. അപ്പം ഇത്രേ കിട്ടിയുള്ളൂ, മതി. ഇതിനുണ്ടല്ലോ പുളിയും മധുരവും കൂടാണ്. ശരിക്കും നല്ല മധുരമൊന്നുമില്ല. അപ്പം ഞാൻ പച്ചമുളകാണ് ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. ചിലവർ മുളക് പൊടി എടുക്കും, ഞാനിവിടെ പച്ചമുളക് എടുത്തിരിക്കുന്നത്. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, തേങ്ങ, ഉപ്പ്, ഇത്രയൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ചമ്മന്തി അരയ്ക്കാം. അപ്പം ഇന്നിപ്പം ഇത് മാത്രമാണ് നമ്മുടെ കറി, മതിയല്ലോ അല്ലേ? മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ തൈര് കൂട്ടുന്നവരാണെങ്കിൽ മാങ്ങാ ചമ്മന്തിയും തൈരും ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തിനാണ് വേറൊരു കൂട്ടാൻ എന്ന് വിചാരിക്കും അല്ലേ?
എളുപ്പമുണ്ട് കാര്യങ്ങൾ, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാ ചമ്മന്തി. കഴിഞ്ഞ ദിവസം ആരാണ്ട് ഇവിടെ അരച്ചല്ലോ, എൻ്റെ അനിയത്തി തന്നെ ആയിരുന്നെന്ന് തോന്നുന്നല്ലേ. അപ്പം അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് മാങ്ങാ ചമ്മന്തി കൂട്ടിയേ പറ്റത്തുള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു മാങ്ങാ ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. പപ്പടം ഇരിപ്പുണ്ട്, പപ്പടം വേണമെങ്കിൽ കാച്ചാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പം രാവിലെ ഇന്ന് എന്നാ ഞാനിന്ന് രാവിലെ എണ്ണപ്പത്തിരിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എണ്ണപ്പത്തിരി. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ശരിയായിട്ടുണ്ട്. എന്നാലും നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് പോരായ്മകളൊക്കെ കാണും അതിൽ. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയൊക്കെ എടുത്ത് കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. രഘുചേട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി ഉണ്ടാക്കിയല്ലേ നമ്മൾ പഠിക്കുന്നത് അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും ഉണ്ടാക്കി, രണ്ടും കൽപ്പിച്ചുണ്ടാക്കിയത്. പിന്നെ രാവിലെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്ക് രാവിലെ ഇത് പറ്റത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പറ്റും, അല്ലാത്തവർക്ക് ഇത് പറ്റത്തില്ല. നമ്മൾ ശരിയാവുമോ ശരിയാവുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഇത് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം പിന്നെ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചുണ്ടാക്കി. ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ആക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ മാവ് കളയത്തില്ല, അത് വേറെ കാര്യം അല്ലേ. അപ്പൊ എന്തായാലും കൊഴുക്കട്ടയ്ക്കൊന്നും പോകേണ്ട വന്നില്ല, എന്തായാലും അത് ശരിയായി കഴിച്ചു. അപ്പൊ ഞാനേ ഈ മാങ്ങാ ചമ്മന്തി ഒന്ന് അരച്ചെടുത്തിട്ട് ഇപ്പം വരാം. ഇപ്പൊ എന്താ നമ്മുടെ മാങ്ങാ ചമ്മന്തിയൊക്കെ റെഡിയായി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പൊ ഇച്ചിരി ഒരു ചോറും ഒരു ഉണക്കമീൻ വറുത്തതും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയല്ലേ ഈ മാങ്ങാ ചമ്മന്തിയുടെ കൂട്ടത്തില്. പക്ഷെ ഉണക്കമീനൊന്നും എൻ്റെ കയ്യിലില്ല, പച്ചമീനേ ഉള്ളൂ. എന്നാലും അപ്പം എനിക്കുണ്ടല്ലോ ഈ ചമ്മന്തി ഉള്ളപ്പോൾ എനിക്ക് ഉണക്കമീനാണ് ഇഷ്ടം, ഇല്ലെങ്കിൽ പച്ചമീൻ എനിക്ക് ഇഷ്ടമില്ല. ചമ്മന്തിയുടെ കൂടെ ഈ ചമ്മന്തി മാത്രം എനിക്ക് കിട്ടിയാലും മതി. പിന്നെ എന്തായാലും മെഴുക്കുവരട്ടിയൊക്കെ കിട്ടിയാലും മതി, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് മാങ്ങാ ചമ്മന്തി മാത്രം മതി, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. ഇവിടെ കല്ലേലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ അരച്ചുരുട്ടി എടുക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ മിക്സിയുടെ ജാറിലാണ് അരച്ചത്. കല്ലേലൊക്കെ അരക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അരച്ചില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കിടക്കല്ലേ, ഇനി എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. മഴ ഭയങ്കരമായിട്ട് പെയ്ത് കഴിഞ്ഞാൽ കല്ലിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നനയും. അല്ല, അപ്പൊ പറഞ്ഞ പോലെ മാങ്ങാ ചമ്മന്തിയുടെ ടേസ്റ്റ് നോക്കിയില്ലല്ലോ, നമുക്കൊന്ന് നോക്കാം അല്ലേ. സൂപ്പർ കേട്ടോ. ആ ഇച്ചിരി പച്ചമുളക് ഇച്ചിരി കൂടുതൽ വെച്ചായിരുന്നേ, വെച്ചാൽ ചെറിയ മധുരം ഉണ്ടല്ലോ മാങ്ങയ്ക്ക്, ചെറുതായിട്ട് കേട്ടോ. പക്ഷെ പുളിയും മധുരവും ഉണ്ട് ഈ മാങ്ങയ്ക്ക്. അപ്പൊ അങ്ങനെയുള്ള മാങ്ങ എടുത്ത് ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ പച്ചമുളക് ഒരു 2-3 എണ്ണം വെച്ചപ്പോഴത്തേക്കും നല്ല എരിവുമുണ്ട്, നല്ല സൂപ്പറാട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പൊ എൻ്റെ ഉച്ചയ്ക്കത്തെ ഊടായ്പ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഭയങ്കര മടിച്ചായിട്ടാണ് ഇന്ന് ജോലിയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഇന്നാകെ ചെയ്തിരിക്കുന്ന ജോലിയാണ് മാങ്ങാ ചമ്മന്തി. പിന്നെ രാവിലെ ചെയ്തു കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അടുക്കള ഇന്നിപ്പം ഇച്ചിരി പണി കുറവായിരുന്നു, അത്രയേ ഉള്ളൂ അല്ലേ. നമുക്ക് മടിച്ചുകളായിട്ടൊന്നും ഇരിക്കാനായിട്ട് നമുക്കങ്ങനെ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ അല്ലേ.
അപ്പൊ ഇനി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ദാ വെളിയിലോട്ടിറങ്ങിയപ്പം നല്ല അടിപൊളി മഴ. രാവിലെ തൊട്ടേ മഴയാണ്. രാവിലെ കുറച്ചു നേരം പെയ്തു, അത് കഴിഞ്ഞിട്ട് തോർന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം ദാ ഉച്ചയായപ്പോഴും അതേ രീതിയിൽ മഴയാണ്. എല്ലായിടത്തും ഇത് തന്നെയാണെന്ന് തോന്നുന്നു അവസ്ഥ. ദാ ഇത് കണ്ടോ, നിർത്താതെ പെയ്യുവാ മഴ. അതുകൊണ്ട് ദാ മുറ്റത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. നമ്മളവിടെ ഓവിൻ്റെ അവിടെ നിന്ന് വെള്ളം പോകുന്നില്ല. ചെടിയുടെ ആ പൂവെല്ലാം കൂടെ അതിനകത്ത് അടഞ്ഞിരിക്കാൻ തോന്നുന്നു. ഇനി മഴ നിന്ന് കഴിയുമ്പോൾ ഒന്ന് ആ പൂവെല്ലാം മാറ്റി കൊടുക്കണം, അപ്പം വെള്ളം പൊയ്ക്കോളും. ഇങ്ങനെ കിടക്കത്തില്ല. നിർത്താതെ പെയ്യുമ്പോഴത്തേക്കും എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ. നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും പിന്നെന്താ പറഞ്ഞ നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും ഒക്കെയുള്ള ഒരു പാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ചെറിയ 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 കുത്തുകുത്തുണ്ടല്ലോ, ആ കുത്തുകുത്ത് പാടുകളൊക്കെ പോവാനും ഒക്കെ നല്ല ഒരു പാക്കാണ് ഇത്. തന്നെയല്ല, ഒരു ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇത്. ഈ ഒറ്റ സ്റ്റെപ്പ് മാത്രമാകുമ്പോഴത്തേക്കും എല്ലാവർക്കും ചെയ്യാനും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. തന്നെയല്ല, ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ടും ഉറപ്പാണ്. അപ്പൊ എല്ലാവരും ഇത് നോക്കണം. അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ കിച്ചൺ അടുക്കളയിലുള്ള സാധനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഉലുവ പൊടിയാണ് കേട്ടോ, ഉലുവ പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഉലുവാപ്പൊടിയാണ്. അങ്ങനെ പൊടിച്ച ഉലുവാപ്പൊടിയാണെങ്കിൽ കൂടുതലും നല്ലത്. ഇനിയിപ്പോ വീട്ടിൽ പൊടിച്ച ഉലുവാപ്പൊടി ഇല്ലാന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട, കടയിൽ നിന്ന് വാങ്ങിച്ച ഉലുവാപ്പൊടി ആണെങ്കിലും മതി. കണ്ട, ഉലുവാപ്പൊടി എന്ന് പറയുമ്പോൾ നന്നായിട്ടത് എത്ര നമ്മൾ പൊടിച്ചാലും അതിന് ഒരു ചെറിയ ഒരു തരി കാണും അല്ലേ. ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുക്കുവാണെങ്കിൽ അതാണ് ഒത്തിരി നല്ലത്. അപ്പം നമ്മളിങ്ങനെ മുഖത്ത് തേക്കുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ശരിക്കും പൊടിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് എല്ലാവരുടെയും അടുക്കളയിലുള്ള ഒരു സാധനമാണ് ഉലുവാപ്പൊടി, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഉലുവാപ്പൊടി. പിന്നെയും നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ്. ഇതും എല്ലാവരുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പൊ ഈ രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ മുഖം സുന്ദരമാക്കാനായിട്ട് പോകുന്നത്. ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ, പിന്നെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ടും കിട്ടും. അപ്പൊ നമുക്ക് ഇത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉലുവ പൊടിയിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതൽ പാലൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ മുഖത്ത് തേക്കാനുള്ള ഒരു പരുവത്തിന് കിട്ടത്തില്ല. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്തോട്ട് പാല് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്.
ഇതിനകത്തൊരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാലോ ആ മുഖത്ത് തേക്കുന്ന പരുവം ഒഴുകിയൊന്നും പോവരുത്, അതുപോലത്തെ ഒരു പരുവം. ഇത് നല്ലൊരു ഫേസ് പാക്കാണ്, തികച്ചും നാച്ചുറൽ അല്ലേ. അപ്പൊ പിന്നെ നമുക്ക് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിപ്പം ആർക്ക് വേണേലും ഉപയോഗിക്കാം കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും. ഇതിനകത്തോട്ട് പാലൊഴിക്കുമ്പോഴത്തേക്കും ഈ ഉലുവ പൊടിയുണ്ടല്ലോ, പാല് മുഴുവൻ കുടിച്ചു തീർക്കുവാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഓയിലി സ്കിന്നുള്ളവർക്കും പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ലൊരു പാക്കാണ് ഈ ഉലുവയും പാലും കൊണ്ടുള്ള ഫേസ് പാക്ക്. അതുമല്ല ആർക്കും ഒട്ടും സമയവും കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ. ഈ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പം ഞാനിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ സ്ക്രബ് ചെയ്തിട്ടില്ല, ക്ലെൻസിങ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ മുഖം ഒന്ന് അപ്പം ഇത് ചെയ്യുന്നതിന് മുന്നേ മുഖം നമ്മുടെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകുക മാത്രം ചെയ്താൽ മതി. വേറൊരു പണിയും ഇതിലില്ല. നമ്മൾ നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു പാക്കാണിത്. കാരണം ഉലുവാപ്പൊടിയും പാലും ഇല്ലാത്ത വീട് കാണത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉലുവാപ്പൊടി ഇപ്പം എവിടെയെങ്കിലും പോകണമെങ്കിലും നമുക്ക് ഈ പാക്ക് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. നല്ല ഗ്ലോ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നല്ല ഗ്ലോ കിട്ടും, സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുകയൊക്കെ ചെയ്യും. അപ്പം എൻ്റെ മുഖത്ത് പാടില്ലേ എന്നെല്ലാവരും ചോദിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മുഖത്ത് ചെറിയ രീതിയിൽ പാടുണ്ട്, എന്നാലും വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതുപോലത്തെ റെമഡിയൊക്കെ ചെയ്ത് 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 മാറുന്നതാണ്. അപ്പം ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇച്ചിരിയും കൂടെ പാലൊഴിക്കണം. കാരണം ഈ പാല് ഇതിനകത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും കുതിർന്ന് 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 ഇത് ഒരുമാതിരി ഈ വെള്ളമില്ലാത്ത പോലെ ആകും. ഒരു ചെറിയ വെള്ളത്തിൻ്റെ പാലിൻ്റെ ഇത് വേണം, വെള്ളമല്ല പാലിൻ്റെ ഇത് വേണം, എന്നാലേ നമുക്കത് തേക്കാനായിട്ടൊരിത് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഇനി ഈ ഉലുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഒരു എന്താ കൊഴുപ്പൊക്കെ ഉള്ളതല്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് നേരം പാലൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ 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 കട്ടയായിട്ട് വരും കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എന്നിട്ട് ഇത് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇത് ശരിക്കും നൈസ് പൊടി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഉരുണ്ട് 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 വരാത്തത് കണ്ടോ. നല്ല ഇങ്ങനെ നൈസ് പൊടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നമുക്കിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയാത്ത ഉലുവ ആണെങ്കിൽ ഒരുമാതിരി ഈ നമ്മളിങ്ങനെ തേക്കുമ്പോൾ തന്നെ അത് ഒരുമാതിരി ഉരുണ്ട് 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 നിൽക്കും, മനസ്സിലായോ? അതുകൊണ്ട് ശരിക്കും നല്ല പൊടിഞ്ഞ പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത ഉലുവയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇപ്പം ഇല്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഉലുവയുടെ മണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു കയ്പ്പ് മണമാണ്. പക്ഷേങ്കിൽ ഇത് മുടി വളരാനും നമ്മുടെ ഫേസ് പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാനൊക്കെ ഉലുവ ഒരുപാട് നല്ലതാണ്. ഉലുവയിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിച്ച്, ഉലുവയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ ഒത്തിരി താഴും, മനസ്സിലായോ? അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. നമ്മുടെ മുടി ആർത്ത് വളരാനായിട്ട് നല്ലതാണ്. അതുപോലെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉള്ളവർക്കും ഈ ഉലുവയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലത്തെ കാര്യം പറയുകയും വേണ്ട, നല്ല ഗ്ലോയും ബ്രൈറ്റായിട്ടിരിക്കുകയൊക്കെ ചെയ്യും. ഈ നാച്ചുറലായിട്ട് നമ്മുടെ ഫേസിൽ എന്ത് ചെയ്താലും ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം അല്ലാണ്ടുള്ള കെമിക്കലൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ മുഖമൊക്കെ ഒരുമാതിരി വല്ലാതാകുന്നത്, ശരിയല്ലേ? അപ്പം ആരും കെമിക്കലൊന്നും ഉപയോഗിക്കാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഇനി നമുക്കൊരു ശകലം രണ്ട് കയ്യിലും എടുത്തിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്ന എന്തിനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ മുഖത്ത് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു 2 മിനിറ്റ് നേരെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ ഫുള്ള് ചെയ്യണം. മൂക്കിൻ്റെ ഇവിടെയും ഈ പാക്ക് നമുക്ക് കണ്ണിൻ്റെ ഇവിടെയും ഇട്ട് കൊടുക്കാം. ഇവിടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പതുക്കെ ഇങ്ങനെ തടവി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഭയങ്കര സ്പീഡിൽ തടവി കൊടുക്കരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇത് സ്ഥലമല്ലേ കണ്ണിൻ്റെ ഈ താഴ്വശം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ചെയ്യുമ്പം താഴേന്ന് മേളിലോട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നെറ്റി, അതുപോലെ നെറ്റിയിലുള്ള ചിലവരുടെ നെറ്റിയിൽ ഇങ്ങനെ മടക്കുകൾ കാണും അല്ലേ, ചുളിവുകൾ കാണും, അതൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണിത്. പിന്നെ നമുക്ക് ഒരു 40-45 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ പാക്കൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ സ്കിന്ന് ചിലവരുടെ സ്കിന്നിങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടിട്ടില്ലേ? അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് രക്ഷ നേടാനായിട്ട് നമുക്ക് കഴിയും. പ്രായം കൂടുമ്പം വരുമില്ലെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അതല്ല, കൂടുതൽ പ്രായമാകുമ്പം വരും, വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. എന്നാലും നമുക്ക് പിന്നെ കുറേയൊക്കെ നമുക്കിതൊക്കെ പരിഹരിച്ച് നിർത്താൻ പറ്റും.
കെമിക്കൽ യൂസ് ചെയ്യരുത്, ഇതുപോലത്തെ നാച്ചുറൽ യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ഫേസിലൊരു 15 മിനിറ്റ് നേരം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് നിങ്ങളുടെ സമയം പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഫേസിലൊരു 15 മിനിറ്റ് നേരം നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷമേ നമുക്കിത് കഴുകിക്കളയാൻ പറ്റത്തുള്ളൂ. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കഴുത്തിലും അപ്ലൈ ചെയ്യണം. ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യാത്ത, ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഫേസ് കഴുത്തിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ ഇതിലൊക്കെ ആവും, പിന്നെ അത് ഇരട്ടിപ്പണിയാവും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ നമ്മൾ ഈ പാക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഇത് ചെയ്യുന്നതാണ് ഒരുപാട് നല്ലത്. കാരണം ഇത് രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതും വെച്ചോണ്ട് അങ്ങ് പുറത്തോട്ടൊക്കെ പോകും. മനസ്സിലായോ? ഇത് വെച്ചോണ്ടല്ല, ഇത് കഴുകിയിട്ട് പുറത്തോട്ട് പോയാലും നമ്മുടെ മുഖത്ത് സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ചീത്തയാണത്. അതുകൊണ്ടാണ് പറയുന്നത് വൈകിട്ട് നിങ്ങൾ ചെയ്യുക. വൈകിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതാണ് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരിക്കലും വെയിലത്തിറങ്ങരുത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഫേസ് പാക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സോപ്പിട്ടൊന്നും മുഖം കഴുകാനായിട്ട് പാടില്ല. സോപ്പിട്ടൊക്കെ മുഖം കഴുകി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മൾ ചെയ്തതിൻ്റെ ആ ഗുണം അങ്ങ് നഷ്ടപ്പെടുക ചെയ്തത്. പിന്നെ ഇത് ഒരുപാട് ദിവസം നിൽക്കത്തില്ല. കെമിക്കലാണെങ്കിലല്ലേ കുറച്ചുകൂടെ ദിവസമൊക്കെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ദിവസം ഇതിൻ്റെ എഫക്റ്റ് നിൽക്കും. പക്ഷേ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അധികം ദിവസം നിൽക്കത്തില്ല. 2-3 ദിവസം, അതിൽ കൂടുതൽ നിൽക്കത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിൻ്റെ തലേദിവസമോ അന്ന് രാവിലെയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇനി നമുക്കിത് 15 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് മുഖത്തിട്ടിട്ട് 15 മിനിറ്റായി. നമുക്കിതിനി ഒന്ന് തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയിട്ട് ഞാൻ പിന്നെ കഴുകി കളയാം കേട്ടോ. ഇപ്പം നിങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഞാൻ ഓടണം. അയ്യോ, ഇത് കണ്ടോ, എന്തൊരു അത്ഭുതമാന്ന് നോക്കിക്കേ. എനിക്ക് തന്നെ എൻ്റെ മുഖം വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുപോലെ നല്ല ഗ്ലോയാ കേട്ടോ ഈ ഉലുവയുടെ പായ്ക്ക്. കണ്ടോ, നമ്മുടെ മുഖം നന്നായിട്ട് വെളുത്തിട്ടും ഉണ്ടല്ലേ. ഇത് കണ്ടോ, വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലാണ് നല്ലതായിട്ട് നല്ല ഗ്ലോയും ഉണ്ട്, നല്ല ബ്രൈറ്റായിട്ട് കിട്ടിയിട്ടുമുണ്ട്. കണ്ടോ, ഉലുവ പായ്ക്ക് അടിപൊളിയാ കേട്ടോ, സൂപ്പർ. ഒന്നാമത് ഉലുവയെന്ന് പറയുമ്പം തണുപ്പാണ്. ഇത് മുഖത്താണെങ്കിലും തലയിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട് നല്ലതാണ്. മുടി വളരാനും നമുക്ക് ഉലുവ എല്ലാത്തിനും നല്ലതാണ്. കണ്ടോ, നല്ല ഫേസിന് നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒന്നാമത് ഇത് ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും മടി കൂടാതെ ചെയ്യാവുന്ന ഒരു പായ്ക്കാണിത്. കണ്ടോ, നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിൽ ചെയ്യണം, പ്രത്യേകം ഞാൻ പറയുവാണ്, കഴുത്തിൽ ചെയ്യണം കേട്ടോ. കഴുത്തിൽ ചെയ്യാതിരിക്കരുത്, കഴുത്തിൽ ചെയ്യണം. ഇതിപ്പം ഞാനെങ്ങും പോകുന്നില്ലല്ലോ, ഇവിടെ നിൽക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലൊന്നും ചെയ്യാൻ. പിന്നെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മുടെ മുഖത്തിന് നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. നല്ല മാറ്റമാണ്, നല്ല ഗ്ലോ ആയിട്ട് കൂടുതൽ. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോഴേ നമ്മുടെ അടുത്തുള്ള ഒരാളാണ് എന്നോട് പറയും, അയ്യോ ചേച്ചി മുഖത്തിനിപ്പം നല്ല നല്ല വെളുപ്പും നല്ല ഗ്ലോയും ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ചെയ്തിട്ടായിരിക്കുമല്ലേ ചേച്ചി, ഞാനും ഇത് നോക്കി എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ എന്നോട് പറഞ്ഞേ. അപ്പം എനിക്ക് തോന്നുന്നു അതും അതിൻ്റെ മുഖത്തും എനിക്കിപ്പം നല്ലാതെ ഒരുമാതിരി ഇരുണ്ടതായിരുന്നു. പക്ഷെ എനിക്കിപ്പം അതിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഇപ്പം ഞാൻ പറഞ്ഞു, കണ്ടാ ഇതിനെല്ലാം കാരണക്കാർ ഞാനല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോഴേ ഞാൻ ഈ മുഖം ഒന്ന് കഴുകിയിട്ടും കൂടെ വരാം. നമുക്കിങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ സമാധാനം ഇല്ലല്ലോ. അപ്പോൾ ഇത് ഒന്ന് കഴുകി കളഞ്ഞിട്ടും കൂടെ വരാം കേട്ടോ. അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി. എന്നാ ഇപ്പം നിങ്ങൾ പറയും ഫേസിൽ വല്ലതൊക്കെ പൂശിയിട്ട് വന്നിരിക്കാന്നൊന്നും പൂശിയിട്ടില്ല കേട്ടോ, പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനെന്തിനാ എൻ്റെ കൂട്ടുകാരോട് കള്ളം പറയുന്നത്, അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. അപ്പം നമുക്കിതൊക്കെ തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് നല്ലൊരു തുടുപ്പൊക്കെ വരും, മനസ്സിലായോ? നല്ലൊരു ഗ്ലോയും തോന്നി. ഇപ്പം നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റുന്നില്ല എൻ്റെ മുഖത്ത്, ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. ഇനി വീഡിയോയുടെ എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവനവന് നമുക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നുമല്ലോ, അയ്യോ എൻ്റെ മുഖം നന്നായിട്ടുണ്ട് എന്ന് നമുക്കൊരു തോന്നൽ തന്നെ ഉണ്ടാവുമല്ലോ. അതുമല്ല ഇത് മടിച്ചികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ടിപ്സാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിനെ. എവിടെയെങ്കിലും ബോംബ് കുറച്ചെടുത്ത് പുരട്ടുക, അത് ചെയ്ത് 15 മിനിറ്റ് കൊണ്ട് അവിടെ വെച്ചോണ്ടിരിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് പോകുക. 15 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുക, തീർന്ന് പരിപാടി. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. 100% ഉറപ്പുള്ള ഒരു ഫേസ് പാക്കാണ്, സൂപ്പറാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടാണ്, ഒരു സാധനങ്ങളും ഇതിനകത്ത് വേറെ നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. ചെയ്താൽ മാത്രം പോരാ, ചെയ്തിട്ട് എനിക്ക് കമന്റ് വിടണം എങ്ങനെ ഉണ്ടായിരുന്നു ഈ പാക്ക് കേട്ടോ. അപ്പം പല പല പാക്ക് കാണിക്കുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാ നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും ഇനി വീഡിയോ വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം പുതുതായി കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബായ്.